ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ബൈബിളിൽ ജോബിൻ്റെ പുസ്തകം പലപ്പോഴും നമ്മൾ വായിച്ച് ധ്യാനിച്ചിട്ടുള്ളതാണ്. ജോബ് വളരെ നീതിമാനായി ദൈവത്തോട് വിധേയത്വം പുലർത്തിയിരുന്ന മകനാണ്. പക്ഷെ ആ മകൻ്റെ ജീവിതത്തിൽ സഹിക്കേണ്ടി വന്ന യാതനകൾ അത് ഒരിക്കലും വിവരിക്കാൻ പറ്റാത്തത്രമാത്രം യാതനകൾ. ജോബിൻ്റെ കുടുംബം, സമ്പത്ത് എല്ലാം നഷ്ടമായിട്ടും ജോബ് ദൈവത്തെ തള്ളി എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷെ ഒരിക്കലും ജോബ് ദൈവത്തെ തള്ളി പറഞ്ഞിരുന്നില്ല. തനിക്ക് ലഭിച്ച എല്ലാം ദൈവത്തിൻ്റെ സൗജന്യങ്ങളാണെന്നും കൃപകളാണെന്നും മനസ്സിലാക്കി ജോബ് കൂടുതൽ ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഉള്ള ഒരു സാക്ഷ്യമാണ് ഞാൻ ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ആ ചേച്ചിയുടെ സാക്ഷ്യം നമ്മുടെ കണ്ണുകളെ കണ്ണീരണിയിക്കുക തന്നെ ചെയ്യും. എത്രമാത്രം വേദനയിലൂടെയും വിഷമതയിലൂടെയും കടന്നു പോയിട്ടും പലതരം ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടും ദൈവത്തിൽ ആശ്രയം അർപ്പിച്ച് അവസാനം മാതാവിൻ്റെ ആ അത്യുജ്വലമായ സംരക്ഷണം നേടിയെടുത്ത ആ ഒരു സാക്ഷ്യം നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. കൃപാസന മാതാവ് അനേകായിരങ്ങളെ കൈപ്പിടിച്ചുയർത്തിയ അതേ മനോഭാവത്തോടെ ആ എൽസി ചേച്ചിയെയും കൈപ്പിടിച്ചുയർത്തിയ ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. ആ സാക്ഷ്യം നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ പ്രോജ്വലിപ്പിക്കാൻ പര്യാപ്തമാണ്. ആ സാക്ഷ്യം നമുക്ക് ഒന്ന് കേട്ട് നോക്കാം.
എൻ്റെ പേര് എൽസി. ഞാൻ മുണ്ടയ്ക്കൽ നിന്ന് വരുന്നു. ഈ ഈ വർഷം സെപ്റ്റംബർ മാസം പതിനേഴാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് എലിസബത്ത് അമ്മ ചോദിച്ചതുപോലെ ഞാനും എൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്. പത്ത് വർഷമായിട്ട് ബ്ലീഡിങ് ആയിരുന്നു എനിക്ക്. ഞാൻ കാണിക്കാത്ത ഡോക്ടേഴ്സ് ഇല്ല, കഴിക്കാത്ത മരുന്നില്ല. അലോപ്പതി, ഹോമിയോ, ആയുർവേദം, പച്ചമരുന്ന് എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലങ്ങളിലും ഓടി. അയൽവാസികളൊക്കെ കളിയാക്കുമായിരുന്നു. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പോയല്ലോ മരുന്നിന്, എന്തിനാ ചുമ്മാ അതിന് മരുന്നിനൊന്നും പറഞ്ഞു ഓടുന്നേന്ന് പറഞ്ഞു. ബ്ലീഡിങ് വന്നാൽ മാസക്കണക്ക് ഇരിക്കും, മരുന്നില്ലാതെ പറ്റത്തില്ലായിരുന്നു. അ- അനീമിക്കുമാകും, ആകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ. വീട്ടിലെ കാര്യങ്ങളെല്ലാം താളം തെറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അമ്മയടുത്ത് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി ആ മാസം മുതൽ ഇതുവരെ അമ്മ എന്നെ ആ ഒരു കാര്യത്തിൽ നിന്ന് സൗഖ്യം നൽകി അനുഗ്രഹിച്ചിരിക്കുക.
രണ്ടായിരത്തി ഇരുപതില് എൻ്റെ മോള് ഈശോ അടുത്തോട്ട് പോയി. പതിനേഴ് വയസ്സാം രണ്ട് മാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഓപ്പറേഷൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതാ, പ്രതീക്ഷിച്ചതുപോലുമല്ല. പെട്ടെന്ന് കൊറോണ സമയം കൂടിയായിരുന്നു. ആകെ വല്ലാതെയായി. രണ്ടായിരത്തി പതിനാറ് മുതൽ സാമ്പത്തിക നഷ്ടവും ദാരിദ്ര്യവും പട്ടിണിയും എന്താണെന്നറിയില്ല, മാറി മാറി ദുരിതവും ദുരന്തവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒക്കെ ഓരോന്ന് കഴിയുമ്പോൾ വിചാരിക്കും ഇത് തീരും, ഇത് അടുത്ത നല്ലത് ഈശോ തരും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഓരോന്ന് കഴിയുമ്പോൾ അടുത്തത് വരും. ഏറ്റവും വലുതായിരുന്നു മോള് വിട്ടുപോയി. ഈശോയെ സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. എൻ്റെ കുടുംബം തന്നെ തകർന്നുപോയി. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. വീട് താളം തെറ്റി, ഭക്ഷണമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഹോട്ടൽ ഫുഡാ കൂടുതലും. ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നെന്ന് പറഞ്ഞു. എൻ്റെ ജീവിതത്തിന്റെ കുരുക്ക് മാറ്റാൻ ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാ. അത്യാവശ്യം മണിക്കൂറുകളൊക്കെ ആരാധനയിലെത്തിപ്പോയിരിക്കുന്ന ആളാ. അത്യാവശ്യം വചനം വായിക്കും, പറ്റുമ്പോഴൊക്കെ ദിവ്യബലിക്കും ഒക്കെ പോകുന്ന ആളാണ്. പക്ഷെ ദുരിതം മാത്രം എത്ര പ്രാർത്ഥിച്ചിട്ടും മാറിയില്ല. ചുറ്റുമുള്ളവരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി നമ്മുടെ പ്രാർത്ഥന കൊണ്ടൊന്നും ഇത് നിൽക്കത്തില്ല, ശക്തമായ കരങ്ങൾ വേണം. ഞാൻ നോക്കിയിട്ട് അമ്മയുടെ കയ്യേ കണ്ടുള്ളൂ. എൻ്റെ അമ്മേനെ ഏൽപ്പിച്ചു ഞാൻ. എല്ലാവരും എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കരുത്, കാര്യം ഒരു കാര്യവും നീ പൂർത്തിയാക്കി ചെയ്യത്തില്ല, എല്ലാം പകുതിക്കിടുന്ന ആളാ, അതുകൊണ്ട് ചെയ്യരുത്, പോയി വന്നോന്ന് പറഞ്ഞു അമ്മയോട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉടമ്പടി എടുക്കും, എൻ്റെ അമ്മയോട് ഞാൻ ഉടമ്പടി എടുക്കും. കാര്യം എന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ആർക്കും പറ്റത്തില്ല. അത്രമാത്രം കഠിനമായ ദുരിതത്തിലൂടെയാണ് ഞാൻ പോകുന്നത്. അതാർക്കും പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മയോട് ഉടം ഭർത്താവ് മോളുടെ മരണത്തിന് ശേഷം അമ്മയുടെ അടുത്ത് ഇച്ചിരി അകന്നു മാറി. ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊണ്ടുവരത്തില്ല. എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും പറ്റത്തില്ല. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഭർത്താവിൻ്റെ ബൈക്കിൽ കയറിയിരിക്കും. അവിടെ എവിടെ പോകണമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോകും, തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കും. അല്ലാതെ എനിക്ക് ബസ്സിലോ ഓട്ടോയിലോ ഒന്നും എനിക്ക് ഒറ്റയ്ക്ക് പോകാനേ പറ്റത്തില്ല. ശരീരം കുഴഞ്ഞൊരു പരുവാവും എനിക്ക്. ഒന്നും ഒരു കസേരയോ ഒരു സാധനമോ എനിക്ക് പൊക്കിയെടുക്കാനോ ഉള്ള ബലം പോലും എനിക്ക് കിട്ടത്തില്ല. ആ ഒരു അവസ്ഥയാ എനിക്ക്. പക്ഷെ അമ്മയെടുത്ത് വരണം. ഞാൻ അന്നേരം ഈ എൻ്റെ മോളുള്ളപ്പോൾ തന്നെ ഓൺലൈനിൽ അവൾ എനിക്ക് ഇത് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു കൃപാസനത്തിൻ്റെ. അന്ന് കൊറോണ സമയത്തുകൊണ്ട് എനിക്ക് എനിക്കതൊന്നും ശരിക്കും ചെയ്യാനും അറിയത്തില്ലായിരുന്നു. മാനസികമായിട്ട് തളർന്ന് ഡിപ്രഷനിലും ആയിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഇത്.
ഞാൻ എല്ലാ ദിവസവും രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനകൾ വരുമ്പോൾ ഞാൻ വെറുതെ ഇരുന്ന് ചൊല്ലും, കൂടെ ഇരുന്ന് അത് പ്രാർത്ഥിക്കും. ചിലപ്പോൾ ലൈവ് കിട്ടും. അന്നേരം ഞാൻ അമ്മയോട് അമ്മ മെസ്സേജ് ഇടും, അമ്മേ എനിക്കും വരണം, അമ്മേ എനിക്ക് ഉടമ്പടി എടുക്കണം, എനിക്കല്ലാതെ പറ്റത്തില്ല. കാര്യം എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും കഴിഞ്ഞു, ഞാൻ എന്തിന് ജീവിക്കണം എന്ന് തന്നെ എനിക്ക് തോന്നുക. ജീവിതത്തിന് ജീവിക്കാൻ തോന്നുന്നില്ല എന്നുള്ള ദുർനിമിഷങ്ങൾ വരുന്നതിന് മുമ്പ് നീ നിന്റെ സ്രഷ്ടാവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞ് വചനം പറയുന്നുണ്ട്. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ എനിക്ക് ഓർമ്മയുള്ളപ്പോൾ മുതൽ ഞാൻ നിന്റെ പുറകെ നടക്കുക, എന്നിട്ട് വീണ്ടും വീണ്ടും ദുരിതം മാത്രമേ ഉള്ളൂ, എന്നെ സഹായിക്കാൻ എനിക്ക് ആരുമില്ല, എൻ്റെ അമ്മയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അമ്മയോട് എന്നെ എങ്ങനെയും കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പീരമ്മേ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചോണ്ടിരുന്നു. ശനിയാഴ്ച ആയപ്പോൾ എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നീ ഒരുങ്ങിക്കോ, നാളെ നിന്നെ ഞാൻ കൊണ്ടുപോകാം. ഞാൻ ചോദിച്ചത് പോലും ഇല്ല. എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടുന്ന് കാറിൽ ചെന്ന് കയറിയത് മാത്രമേ എനിക്കറിയാവുള്ളൂ. അന്നേരം മുതലേ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. എനിക്കൊരു കാര്യവും വിചാരിച്ചാൽ നടക്കാത്ത ആളാ. വർഷങ്ങളെടുക്കും, ചിലപ്പോൾ മാസങ്ങൾ, ചിലപ്പോൾ ആഴ്ചകളെടുക്കും, ഒരു കാര്യവും നടക്കൂല. ഇപ്പം ഞാൻ വിചാരിക്കാൻ വേണ്ടി അമ്മ കാത്തിരിക്കുന്ന പോലെയാ എന്നെ സഹായിക്കാനായിട്ട്. ഞാൻ കൂടെ ഉണ്ട്, എന്നെ തോപ്പിച്ചിട്ടേ ഇനി നിന്നെ ആർക്കും തൊടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ അമ്മ എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുക. എൻ്റെ അമ്മ എൻ്റെ സംരക്ഷണമായിട്ട് എപ്പോഴും കൂടെയുണ്ട്. രാത്രി കാലങ്ങളിൽ ഞാൻ ഉറങ്ങത്തില്ലായിരുന്നു. ആറ് മണി മൂന്ന് മണി വരെയൊക്കെ അലഞ്ഞു വിരിഞ്ഞ് നടക്കും. ബൈബിള് വായിക്കാനും മനസ്സില്ല, ഒരു മരവിപ്പാ. മറ്റേന്ന് പറഞ്ഞാൽ മണിക്കൂർ കണക്ക് ബൈബിള് വായിക്കാൻ പറ്റും, ഒന്നിനും കഴിയത്തില്ല. ബൈബിളൊക്കെ എടുത്ത് കൈ പിടിക്കുമെങ്കിലും അവിടെ വെച്ചിട്ടിങ്ങനെ ഒരുമാതിരി ശവം പോലെ ഇരിക്കും ഞാൻ. എനിക്ക് ആറ് മണിയൊക്കെ ആവും ചിലപ്പോൾ ഞാൻ ഉറങ്ങാൻ പോകാനായിട്ട്. എല്ലാവർക്കും മനസ്സിലാവും ഒരു വീട്ടമ്മ ഇങ്ങനെ ആയ വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. കുളിയില്ല, നനയില്ല, പല്ലേപ്പില്ല, ഒരു ഭ്രാന്തിയുടെ അവസ്ഥ. നല്ലപോലെ വസ്ത്രം ധരിക്കില്ല, മുടിയൊന്നും ചെയ്യത്തില്ല. അമ്മയൊക്കെ എൻ്റെ അടുത്ത് പറയും, മോളെ നീ മുടിയെങ്കിലും ഒന്ന് ചീകിക്കൂടെ നിനക്ക്, ഒരു വല്ലാത്ത അവസ്ഥ. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് അന്ന് രാത്രി ഞാൻ ഉറങ്ങാൻ തുടങ്ങിയതാ. ഇന്ന് വരെയും ഉറക്കമൊന്നും എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു നോർമലായിട്ടുള്ള ഒരാൾ എന്തെല്ലാം ചെയ്യും അതെല്ലാം എനിക്കും ചെയ്യാൻ പറ്റും. ഇവിടുന്ന് യാത്ര കഴിഞ്ഞ് ഞാൻ പോയാൽ പോലും എനിക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റും. എൻ്റെ ഭർത്താവിന് സാമ്പത്തികം കടം കാരണം നിൽക്കാൻ വയ്യ, എന്നാൽ പോലും ഭക്ഷണം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ബാക്കി രണ്ട് മക്കളില്ലേ, അവർക്ക് ഭക്ഷണം കൊടുക്കണം. എനിക്ക് ഏത് സമയം അനീമിക്കാണ്, ഭക്ഷണം കഴിക്കണം. ഹോട്ടലിൽ നിന്നാണ് ഫുഡ്, എപ്പോഴും ഹോട്ടലിൽ നിന്ന് ഫുഡ് കൊണ്ടുവരും. കാരണം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും പറയും മടിച്ചിയാ, മടി കാരണം ചെയ്യാത്തതാണ്. പക്ഷെ എനിക്ക് പറ്റത്തില്ല. എന്നിട്ട് ശരീരം കുഴഞ്ഞു പോകും. ഞാൻ എഴുന്നേറ്റ് നിന്ന് അടുക്കളയിൽ പോയി ബ്ലീഡിങ് കാരണം ഒരു വക ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇത് എൻ്റെ അമ്മയ്ക്ക് മാത്രമേ മനസ്സിലാവൂ, ഈ ലോകത്ത് ആർക്കും മനസ്സിലാവത്തില്ല. എൻ്റെ അമ്മ എന്നെ സഹായിച്ചതാ, അത് ഈ ഉടമ്പടിയിൽ മാത്രം നടന്നതാ.
എൻ്റെ അമ്മേനെ സഹായിച്ച് ഈശോയ്ക്ക് നന്ദി.
ആരുടെയും കരളലിയിക്കുന്ന ഒരു സാക്ഷ്യം. എത്രമാത്രം വേദനയിലൂടെയാണ് എൽസി ചേച്ചി പോയിരുന്നത്. അതിൻ്റെ ഒരു അംശം നമുക്ക് സഹിക്കാൻ കഴിയുമോ എന്ന് പോലും സംശയമാണ്. മാരകമായ രോഗത്തിൻ്റെ അവസ്ഥ നമ്മൾ ബൈബിളിൽ കേട്ടിട്ടുണ്ട്, രക്തസ്രാവക്കാരിയുടെ ഒരു അവസ്ഥ. അതുപോലെ ഒരു ബ്ലീഡിങ് എന്ന അസുഖത്തിന് വിധേയമായ ഒരു ചേച്ചി, ഒന്നും ചെയ്യാനുള്ള ത്രാണിയില്ല. എപ്പോഴും ബ്ലീഡിങ് ആയതിനാൽ ക്ഷീണമായിരിക്കും, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. സമൂഹം അവർ പറയുക പണിയെടുക്കാനുള്ള മടി കാരണം ഒരു കാരണം കണ്ടുപിടിച്ചാണെന്ന് പലപ്പോഴും സമൂഹം പറഞ്ഞേക്കാം. ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാത്ത വിധം ശരീരം തളർന്നു പോകുന്ന അവസ്ഥ. പലപ്പോഴും ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം. നമുക്കറിയാം, ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങുക അതിനെത്രമാത്രം എക്സ്പെൻസാവും. നമ്മളൊരു വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്ന പോലെയല്ല ഒരു ഹോട്ടൽ ഭക്ഷണം. അത് ദിവസങ്ങളോളം അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള തകർച്ചകളോടെ കടന്നു പോകുന്ന കുടുംബം, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആ എൽസി ചേച്ചി മാതാവിൻ്റെ മുമ്പിൽ ശരണം വിട്ടപ്പോൾ കിട്ടിയ സാക്ഷ്യം വളരെ മഹത്തരമായൊരു വലിയ സാക്ഷ്യം തന്നെയാണ്. പലരും എൽസി ചേച്ചിയെ തടസ്സപ്പെടുത്തി, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ എല്ലാ കാര്യങ്ങളും പകുതിക്ക് ഇട്ടു പോകുന്ന ആളാണ്. സത്യത്തിൽ പകുതിക്ക് ഇട്ടു പോകുന്നതല്ല, അവരുടെ നിസ്സഹായാവസ്ഥ കൊണ്ടാണ്, അവർക്ക് പറ്റാത്തത് കൊണ്ടാണ് അവരത് പലപ്പോഴും പല കാര്യങ്ങളും പകുതിയിൽ വെച്ച് ഉപേക്ഷിച്ച് പോകുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി മറ്റു ബന്ധുക്കൾക്കോ അയൽക്കാർക്കോ അറിയാത്തതാണ് കാരണം. ആ ചേച്ചിയുടെ സംഭാഷണത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം എത്രമാത്രം അവർ പരിക്ഷീണിതയാണ്. എന്നിട്ടും അവർ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ ഒരു സാക്ഷ്യമാണ് കേട്ടത്. ഞാൻ എൻ്റെ ഇക്കണ്ട കാലത്തിനിടയ്ക്ക് ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ ഹൃദയസ്പർശിയായ ഒരു സാക്ഷ്യമാണ്. ആ ചേച്ചിയുടെ നിലവിളി മാതാവ് കേൾക്കാതിരിക്കുമോ? ആ ചേച്ചിയുടെ ഹൃദയത്തിൻ്റെ വേദന കർത്താവിൻ്റെ സന്നിധിയിൽ എത്താതിരിക്കുമോ? സത്യമായും ആ അമ്മയ്ക്ക് ലഭിച്ച സാക്ഷ്യത്തിന് കർത്താവായ യേശുവിനും അമ്മ മാതാവിനും നൂറായിരം കോടി നന്മകൾ ഞാൻ നേരുകയാണ്. സാക്ഷ്യത്തിലൂടെ ജീവിക്കുന്ന ഒരു അമ്മച്ചിയായി ആ ചേച്ചി ഇനിയുള്ള കാലം ജീവിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം ഇവിടെ പൂർത്തിയാവുകയാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.